ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ ഐഷുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ കായംകുളത്തുള്ള ഫസ്റ്റ് ഗ്രേഡ് ഷോപ്പിൽ നിന്നായിരുന്നേ കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തത്. അപ്പോൾ അതാ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഐഷുവിൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സ് അവൾക്ക് തന്നെ സെലക്ട് ചെയ്യണമെന്ന്. കാര്യം അവൾക്ക് ഭയങ്കര എന്തൊക്കെയോ സങ്കല്പങ്ങളുണ്ട്, അങ്ങനെ വേണം ഇങ്ങനെ വേണം. അപ്പോൾ എന്താണേലും അവളെ നമ്മൾ കൂടെ കൂട്ടി കേട്ടോ. ഈ ഫാൻസി ഡ്രസ്സുകളുടെ തിളക്കമൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഐഷുട്ടി എന്താണേലും ഇതെല്ലാം ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ ഐഷുട്ടിയുടെ 40 കുളി ഫംഗ്ഷന് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഫാൻസി ആയിട്ടുള്ള ഫ്രോക്ക്. പക്ഷേ അതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അതുപോലുള്ള ഡ്രസ്സ് ഇവിടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നോക്കുന്നത്. ഒത്തിരി ഉടുപ്പൊന്നും ഇട്ട് നോക്കാൻ ഐഷുട്ടി സമ്മതിച്ചില്ല കേട്ടോ. നമ്മൾ രണ്ടെണ്ണമാണ് മെയിനായിട്ട് ട്രൈ ചെയ്തത്.
ഐഷുട്ടി ഹായ്. ഐഷുട്ടി,
ഈ ഇട്ട് നോക്കി രണ്ടുടുപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് ആദ്യം ഇട്ട പർപ്പിൾ കളറിലുള്ള ഡ്രസ്സായിരുന്നു.
ഐഷു ഐഷു ഐഷു, ഉടുപ്പിഷ്ടായോ? ഐഷുട്ടി ഐഷുട്ടി ഐഷുട്ടി, ഉടുപ്പിഷ്ടായോ? ഇഷ്ടായോ?
ഇനി ഐഷുട്ടിക്ക് ഒന്ന് രണ്ട് കാഷ്വൽ വിയേഴ്സും കൂടെ എടുക്കണം. അപ്പോൾ ദാ നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഇവിടുത്തെ കാഷ്വൽ വിയേഴ്സിൻ്റെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ് കേട്ടോ.
ആ കൊള്ളാം.
കറക്റ്റ്. ഇനി ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഷൂ ഇവിടുന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് ഭയങ്കര വെയിലാണ്, കടകളിലൊക്കെ കയറി അലഞ്ഞ് തിരിയാനൊക്കെയുള്ള ആ ഒരു മടി കൊണ്ട് ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ പർപ്പിൾ കളർ കിട്ടിയില്ല, ഈ ഒരു ഗോൾഡൻ കളറാണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് പിന്നെ ഏതെങ്കിലുമൊക്കെ കളർ ഡ്രസ്സിൻ്റെ കൂടെ മാച്ചിങ് ആക്കി ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. ഇവിടുത്തെ മുകളിലത്തെ നിലയിലാണ് ടോയ്സ് ഒക്കെ ഉള്ളത്. നമ്മൾ ടോയ് വാങ്ങിക്കാനായിട്ട് പോവല്ല, നമ്മൾ കുഞ്ഞിന് ഒന്ന് രണ്ട് ക്രീംസൊക്കെ തീർന്നിരിപ്പുണ്ട്, അത് വാങ്ങാനായിട്ട് മുകളിലേക്ക് പോവാണ്. അപ്പോൾ ദാ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
ഇത് നമ്മുടെ ബർത്ത്ഡേയുടെ തലേദിവസം രാത്രിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം. കാര്യം ഐഷുട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. അപ്പോൾ ഐഷുട്ടിയുടെ ബർത്ത്ഡേക്ക് അവർ മാക്സിമം എൻജോയ് ചെയ്യുവാണ് കേട്ടോ. ഇനി അടുത്ത ഒരു ഗിഫ്റ്റ് അൺബോക്സിങ് ആണ്. ഇത് മലപ്പുറത്തുനിന്ന് വളരെ കഷ്ടപ്പെട്ട് ട്രെയിനിലൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. നമ്മുടെ സ്വാലി കൊണ്ടുവന്ന അടിപൊളി ഗിഫ്റ്റാണിത് കേട്ടോ. നമ്മളതെല്ലാം അപ്പം തന്നെ സെറ്റ് ചെയ്തെടുത്തു. നല്ലൊരു അടിപൊളി ഒരു ടോയ് ആയിരുന്നു ഇത്. നല്ല അടിപൊളി ഐഷുവിന് കയറിയിരുന്ന് കളിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വണ്ടിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്.
കുട്ടി, ഹാപ്പി ബർത്ത്ഡേ ടു you. ചുട്ടിക്കുട്ടി.
അച്ചു അജുബന്നേ.
ആയിഷുട്ടി.
അജുബന്നേ.
Happy birthday to you.
Happy
Aishu ചിരിച്ചേ. ആയിഷുട്ടി.
ആദ്യം തന്നെ മധുരം വിളമ്പാനായിട്ട് ഇതാ ഉമ്മിച്ച എല്ലാവർക്കും പായസം കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞാവ അപ്പോഴേക്കും കുളിച്ച് നല്ലൊരു ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് വാപ്പപ്പടെ കൈ വന്നിരിപ്പുണ്ട് കേട്ടോ. കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസ് എല്ലാം നമ്മൾ തന്നെ ചെയ്യുമായിരുന്നു കേട്ടോ. അതെന്തായാലും നന്നായി എന്ന് തോന്നി കേട്ടോ. കാര്യം എല്ലാവരും അത് ശരിക്കും എൻജോയ് ചെയ്താണ് ചെയ്തത്. ഇതിനിടയ്ക്ക് അഫീറത്തെ എന്തൊക്കെയോ സംഭവങ്ങളുമായിട്ട് ഇതാ ഓടിക്കത് ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇതാ അഫാമിയുടെ വക ഐഷുട്ടിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഇത്. ഇതാ അടിപൊളി ഒരു സ്റ്റഡാണ്.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly.
Baby, you give me midnight. You whip up my appetite.
ഐഷുട്ടിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. പിന്നെ പറയണ്ട, ഇങ്ങനത്തെ ഫാൻസി ഡ്രസ്സ് ആയതുകൊണ്ട് അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാൻ. അപ്പോൾ കുറച്ച് ചിണുക്കമൊക്കെ ആയിരുന്നു ഇതിട്ട് കൊടുക്കാനായിട്ട്. ശരിക്കും നമ്മൾ കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഞാൻ എപ്പോഴും അത് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഇതിപ്പോൾ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് മാത്രമാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ കളിപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെ ഒരു തരത്തിൽ ഐഷുട്ടിയെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ആരും എന്നോട് ചോദിച്ചായിരുന്നു ഐഷുട്ടിക്ക് ബർത്ത്ഡേക്കുള്ള ഹെയർ സെറ്റിംഗ് ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരാളിന് നിന്നിവിടെ ഹെയർ കെട്ടാൻ പറ്റത്തില്ല കേട്ടോ. ഇവള് അടങ്ങിയിരുന്നൊന്നും തരത്തില്ല, അവൾക്ക് ഇഷ്ടമല്ല അതൊന്നും ചെയ്യുന്നത്. അവൾക്ക് ഫ്രീ ആയിട്ട് നടക്കണം. പിന്നെ എനിക്ക് അത്രയ്ക്ക് ഭംഗിയിലൊന്നും മുടിയൊന്നും കെട്ടാൻ അറിയത്തില്ല കേട്ടോ. ഈ മുടിയൊക്കെ അടിപൊളിയായിട്ട് കെട്ടുന്നതൊക്കെ ഊട്ടിയും കുഞ്ഞാറ്റയാണ് കേട്ടോ.
വേണ്ട, കൊടുക്കണ്ട.
വിട് വിട് മോനെ, കൈ വിട്. ഹെയർ ക്ലിപ്പൊക്കെ വെച്ചിട്ട് നമ്മുടെ ഐഷുട്ടി സുന്ദരി കുട്ടിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
I like to be educated, but I'm so frustrated. Hello to my loneliness. I guess that ignorance is bliss. Take me back to before the new. Rewind, take it out of cue.
അങ്ങനെ ആദ്യം കേക്കൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നതിന് മുന്നേ ആയിട്ട് എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പം നമുക്ക് കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഏകദേശം കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി കേക്കൊക്കെ എടുത്ത് വെച്ചാലും മാത്രം മതി കേട്ടോ. നമ്മൾ ആരെങ്കിലും ഒരു പുതിയ കമ്മലോ മാലയോ ഒക്കെ ഇട്ടാൽ ഐഷുട്ടി അതൊക്കെ പിടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ അവളുടെ കയ്യിൽ ചെയിനിട്ട് കൊടുക്കുന്ന സമയത്ത് അവളിതൊക്കെ നന്നായിട്ട് പിടിച്ച് നോക്കുന്നുണ്ട്. ഉമ്മച്ച കൊലുസിട്ട് കൊടുക്കാൻ നോക്കിയിട്ട് ഒരു തരത്തിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു തരത്തിൽ കളിപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെ കൊലുസ് ഇട്ട് കൊടുത്തു.
നമ്മുടെ കുഞ്ഞാവയ്ക്ക് കട്ട് ചെയ്യാനുള്ള കേക്ക് ഇതാ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ആൻഡ് പർപ്പിൾ കോമ്പിനേഷനിലായിരുന്നു കേക്ക് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ തീമായിരുന്നേ പറഞ്ഞിരുന്നത് കേട്ടോ. കേക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
മോളെ അടുപ്പിച്ചിരുന്നു, അത് ചേർത്ത് നിൽക്കും. ഓക്കെ, ഇവിടെ എല്ലാവരും നോക്കി, എല്ലാവരും അവിടെ കാണിക്കും. വാവെ നോക്കണ്ട, വാവ കരഞ്ഞു സാരമില്ല. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, നോക്കി ഉമ്മ നോക്കിയാ കുഞ്ഞി നോക്കി സ്വന്തമായിട്ട് നോക്കി മാറല്ലേ, എല്ലാം നല്ല ചിരിച്ചു നോക്കി.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here.
Cake cutting ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ഇവരുടെ എല്ലാം ഇടയിൽ കിടന്ന് ഐഷുട്ടി ഭയങ്കര കളിയാണ് കേട്ടോ. ദാ ഇവരുടെയൊക്കെ പ്ലേറ്റിൽ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്റെ ബാക്കിലോട്ട് കുഞ്ഞിനെ ഫ്രണ്ടിലോട്ട്. ആ ഓക്കെ, ഇവിടെ നോക്കി വാവേ.
നമ്മുടെ ആയിഷുട്ടി ടോയ്സൊക്കെ വെച്ചിട്ട് നന്നായിട്ട് രസിച്ച് കളിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഈ ടോയ്സൊക്കെ ഭയങ്കര ഇഷ്ടമായ ലക്ഷണമാണ് കേട്ടോ.
അപ്പോൾ സന്ധ്യ ആയപ്പോഴേക്കും നമ്മുടെ ആയിഷൂട്ടി ഭയങ്കര ക്ഷീണിച്ചുറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പകലൊന്നും എല്ലാവരെയും കണ്ടതുകൊണ്ടായിരിക്കണം ആ ഒരു സന്തോഷത്തിൽ ആൾ ഉറങ്ങിയിട്ടേയില്ല. അപ്പം നമ്മുടെ കുഞ്ഞാവയുടെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇനി നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.
നിങ്ങളെല്ലാം അപ്പുറത്തുണ്ട്.
ഇവിടെ പൊട്ടിക്കുന്നത് അല്ലല്ല.
ആ വാ.